നമസ്തേ നമസ്തേ. കേട്ടിട്ടില്ലേ, മണ്ണും പെണ്ണും നന്നാക്കിയാൽ നന്നാവുന്ന്. നമ്മുടെ മുറ്റത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഭാഗമുണ്ടല്ലോ, നിറയെ കാട് പോലെ കിടന്നിരുന്ന കുന്നും കുഴിയും ഒക്കെ ആയിട്ട് നിറയെ പട്ടില് വാഴ ആകെ വൃത്തികെട്ട് കിടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ.
വലിയ മഴ വരുന്നുണ്ട് കേട്ടാ.
അതിപ്പോൾ ഞങ്ങൾ JCB കൊണ്ടുവന്ന് നന്നായിട്ട് അങ്ങോട്ട് മറിച്ച് കളഞ്ഞ് നിരത്തി. ഇപ്പം നല്ല ക്ലീൻ ക്ലീൻ ക്ലീനായിട്ടുള്ള ഒരു ഭൂമിയായി തീർന്നു. നല്ല ഭംഗി, എല്ലാ തരത്തിലുള്ള പാഴ്ചെടികളും നിന്നിരുന്ന സ്ഥലമായിരുന്നു. അതൊരു മണിക്കൂർ നേരം കൊണ്ട് ഈ JCB സുന്ദരിയാക്കി. ഇതുപോലെ തന്നെ മനുഷ്യരും നന്നാക്കിയാൽ നന്നാവാത്ത ഒന്നുമില്ല എന്നാണ് പറയുക. മനസ്സിലായോ? അല്ല, മണ്ണും പെണ്ണും നന്നാക്കിയാൽ നന്നാവും എന്ന് പറയുക. എത്ര ഭംഗിയില്ല എന്ന് വിചാരിക്കുന്ന പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും കേട്ടോ, നന്നായിട്ടൊക്കെ ഒന്ന് നടന്നാൽ എല്ലാം നന്നാവും. ഇതൊരു നല്ല സൂപ്പർ ഭൂമിയായി കിട്ടിയാൽ നമുക്കിവിടെ എന്തെങ്കിലും പഴവർഗ്ഗങ്ങളോ പച്ചക്കറികളോ ഒക്കെ നടാം. ഇന്ന് നമുക്ക് ചക്കയാണ് കേട്ടോ.
കയ്യുമ്പത്തിൽ വെളിച്ചെണ്ണ പരട്ടിക്കോളോ. പരട്ടിയാ കത്തിമ്മേ അമ്മേ മുളഞ്ഞാവാണ്ടിരിക്കാനേ.
കത്തിമത്
അപ്പൊ ഇന്നും നമുക്ക് ചക്കയാണ് കേട്ടോ, അല്ലേ?
ചക്ക.
അപ്പൊ ജയശ്രീ പറഞ്ഞില്ലേ ചക്ക കൊണ്ട് എന്ത് പലഹാരം ഉണ്ടാക്കാന്ന്?
പല പുഴുങ്ങാ ചെയ്ത്
അപ്പൊ നമുക്കങ്ങനെ ചെയ്യാം അല്ലേ?
ചെയ്യാം.
4 മണി ചായക്ക് ചക്ക കൊണ്ട് ഒരു സൂപ്പർ പലഹാരം. എന്താ ചക്ക എടുക്കണം?
കുറച്ച് മതി.
ഇതെങ്ങനെയാ അത് നുറുക്കണ്ടല്ലോ?
അതോ ചവണി കളയുക, എന്നിട്ട് പുഴുങ്ങുക.
ഇങ്ങനെ
കുരു അടക്കം ഇഷ്ടമുണ്ടെങ്കിൽ കുരു അടക്കം പുഴുങ്ങുക, അല്ലെങ്കിൽ കുരു എടുത്തിട്ട് വെറുതെ ചുള മാത്രം.
നമുക്ക് കുരുടക്കം ചെയ്യാം.
അപ്പൊ കുരു തിന്നണം. ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കുരുട്ടിട്ടും കുരു രണ്ടും ഒരുമിച്ച് പുഴുങ്ങും. അപ്പൊ കുരു ഇഷ്ടമുള്ളവർക്ക് കുരു തിന്നാലോ, അല്ലാത്തവർക്ക് ചക്ക മാത്രം കഴിക്കുക.
അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ജയശ്രീയുടെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇന്ന് പുതിയ ഒരു ഏർപ്പാടാണ്. നോക്കട്ടെ, പുതിയ പലഹാരല്ലേ. നമുക്ക് കുറച്ച് ഞാനിങ്ങനെ ചുള മാത്രം ഇടാം കേട്ടാ.
ഇത് മതി, നമുക്ക് അടുപ്പത്ത് വയ്ക്കാം അല്ലേ?
ആ
ചീനച്ചട്ടിയിൽ വെച്ചിട്ട് വെള്ളമൊഴിച്ചു.
ഉപ്പ് കുറച്ചിടാം. ഇനി ഒരു വെള്ളം ഒഴിക്കുക, ഒരു ഗ്ലാസ് വെള്ളം.
ശരി. പിന്നെ വെള്ളമൊഴിക്കണ്ടേ? ആ വെള്ളം റെഡി. പിന്നെ
ഇനി അത് ഒന്ന് ചീഞ്ചട്ടി പിടിച്ചിട്ട് മറിച്ച്
ഇങ്ങനെ ഇളക്കണം അല്ലേ? അയ്യോ.
അടച്ചു വെക്കണ്ടേ?
അടച്ചു വെച്ചിട്ട്.
അടച്ചു വെക്കാം അല്ലേ? മറ്റടപ്പത്ത് വയ്ക്കാം.
ആ, തീ അധികം കൊടുത്ത് വയ്ക്കാം. അടച്ചു. ഇനി ഒരു മുറി നാളികേരം ചിരവാതിരിക്ക്.
ചെറിയ കൊണ്ടുവന്നോളൂ. ഞാനപ്പോൾ ഇത് ആവി വരികയാണെങ്കിൽ ഇളക്കാം കേട്ടോ.
ഇളക്കിക്കോളോ. അപ്പോഴേക്ക് ഞാൻ നാളികേരം ചിരകി കൊണ്ടുവരാം.
ദേ ആവി വന്നിട്ടുണ്ട്. ജയശ്രീ മറിച്ചിട്ട പോലെ മറിക്കാൻ പറ്റുമോ നോക്കട്ടെ. എനിക്ക് പറ്റില്ല കേട്ടാ, അല്ല മറിക്കാൻ പറ്റില്ല മോളെ. ചട്ട് കിടക്കാം. ഇളക്കിയിട്ടു. പതുക്കെ വന്നിട്ടുണ്ടല്ലേ, നിറമൊക്കെ മാറിയിട്ടുണ്ട്, ചവണിയുണ്ട്. പോട്ടെ, അടച്ചു വെക്കാം. ജയശ്രീ, ഞാൻ ഒരു പ്രാവശ്യം അടച്ചു വിട്ടാ, ഒരു പ്രാവശ്യം ഇളക്കിട്ടോ.
ആ, കുറച്ച് നേരം കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാലേ നമുക്ക് വെന്ത് നോക്കാം.
നാളെ ചെറിയ മുഴുവനായോ?
നാളികേരം ചിരകി.
അയ്യാ ഉപ്പുണ്ടാ?
ഉപ്പുണ്ട്. അത് അടച്ചു വയ്ക്കുക. തുറന്ന് വെള്ളം വറ്റി നോക്കാം. വെള്ളം വറ്റി കഴിഞ്ഞാൽ നമുക്ക് നാളികേരം ഇടാം. കുറച്ചും കൂടി വെള്ളമുണ്ട്, അതൊന്നും കൂടി ഇതായിക്കോട്ടെ.
ഇതാ ഞാൻ ഇളക്കാട്ടെ ജയശ്രീയെ, നോക്കട്ടെ കേട്ടോ. ആ പറ്റിയിട്ടോ, നോക്കോ, വെള്ളം ഒരു ഇതായിട്ടുണ്ട് കണ്ടോ? നോക്കോ നോക്കോ. ഞാൻ എന്താ ചെയ്യണ്ടേ?
അത് വെള്ളം വറ്റുമ്പോൾ നാളികേരം അതിൽ.
ആ ഇട്ടോളോ ഇട്ടോളോ ഇട്ടോളോ, നോക്കിക്കോളോ എന്തോ നോക്കേ.
ഇത് വെന്തോ നോക്കണ്ടേ. വെന്തിട്ടുണ്ട്. ഞാൻ വെള്ളം ഒന്ന് വറ്റി നാളികേരം ഇടാം.
ആ ഇങ്ങനെ ഇട്ടാൽ മതിയോ?
ആ, അങ്ങനെ ഇട്ടിട്ട്.
ചതയ്ക്കൊന്നും വേണ്ടേ, ഒതുക്കണ്ടേ? ആ അത് ശരി. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്നായിക്കോളൂ അല്ലേ?
എനിക്കൊന്ന് ആവി കയറുമ്പോഴേ നാളികേരത്തിന്റെ ഒരു വെളിച്ചെണ്ണമായി അതിലേക്ക് ഇറങ്ങും.
ആ ഇറങ്ങും. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കണ്ട അല്ലേ?
വെളിച്ചെണ്ണ ഒഴിക്കണ്ട. വെളിച്ചെണ്ണ നിർബന്ധമില്ല, വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, കറിവേപ്പിലിടാം, പച്ചമുളക് ചതച്ചിടാം.
ഓ അപ്പൊ സ്വാദ് കൂടും ചിലപ്പോ. ഇങ്ങനെ ആയാലും സ്വാദുണ്ടാവും അല്ലേ?
സ്വാദുണ്ടാവും.
ഞാൻ അടച്ചു വെക്കണം അല്ലേ? നാളെ ഇരുന്ന് വാടണോ?
നാളികേരം ആ
അത് വാങ്ങാറായോ?
അതോ തീ ഓഫാക്കണം.
അത് ശരി.
അടച്ച് വെക്കുക.
ആ തീ ഓഫാക്കിക്കോളൂ. ഓ പണി കഴിഞ്ഞു.
ഒരു സെക്കൻഡ് കഴിയുമ്പോൾ തുറന്ന്
കുറച്ച് കഴിയുമ്പോൾ തുറന്ന് നോക്കിയാലോ?
ഇന്ന് ആദ്യം എടുക്കണതേ കുരുല്ലാത്തത് കേട്ടാ.
കുരുവില്ലാത്തത്.
കേട്ടോ, ചൂടുണ്ട്. ഏ കട്ടൻ ചായയും
കട്ടൻ ചായയും ചക്ക പുഴുങ്ങിയതും.
ചക്ക പുഴുങ്ങിയത്. സ്വാതന്ത്ര്യ പറയാം.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ പലഹാരമാണ്.
ആ നാളികേരം ഉള്ളിക്കൊന്നും ഒന്നിങ്ങനെ ആയില്ലേ, പ്രത്യേക ടേസ്റ്റ് തന്നെ.
ആ.
നല്ല സ്വാദുണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ചില്ല എത്ര സ്വാദുണ്ടാവുന്ന്. ഞാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം, നാളികേരം അല്ല മറ്റേ ഉള്ളി വേണം, പച്ചമുളക് വേണം എന്നൊക്കെ വിചാരിച്ചു.
പച്ചമുളക്.
പക്ഷെ അതൊന്നും വേണ്ട. ഞാനിപ്പോൾ ആദ്യം എടുത്തത് നെക്സ്റ്റ് കഴിക്കുമോ? ഞാൻ ആദ്യം എടുത്തത് കുരുല്ലാത്തതാട്ടോ. നല്ല സ്വാദുണ്ട്. രാജേട്ടൻ കൂടെ കൊടുക്കട്ടെ കേട്ടാ.
ഇത്
കഴിച്ചു നോക്കോ.
ആ നാളികേരം കൂടി കടിച്ച് കഴിക്കണം.
അടിപൊളി. ഇനിയുണ്ടല്ലോ കുരുള്ളത് നോക്കണം അല്ലേ? ചൂടാട്ട് മതിയോ? ഞാൻ രാജേട്ടനോട് കൊടുക്കട്ടെ കേട്ടോ കുറച്ച്. കുരു ഇങ്ങനെ കടിക്കുക അങ്ങനെ
അല്ലല്ല, മോളിരിയില്ലേ?
മുറിച്ചിട്ട് ചൂടായിട്ടണം കഴിക്കണമെങ്കിൽ. രാജേട്ടനോട് കേട്ടോ. ഇഷ്ടമാണ്ടിരിക്കുന്നത് എന്തായാലും. എന്തൊക്കെയായാലും വെളിച്ചെണ്ണ പോലും ഒഴിക്കണ്ടെന്ന് എനിക്ക് ഇപ്പഴാ മനസ്സിലായി കേട്ടോ. എന്ത് രസാന്നറിയോ? രാജേട്ടൻ പറയാം, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പലഹാരം 4 മണി ചായയുടെ ജയശ്രീ ഉണ്ടാക്കിയതാണ് കേട്ടോ. ജയശ്രീയെ കം, പാത്രം കൊണ്ട് വന്നോളൂ. ഇത് വല്ലതൊക്കെ പറയാണെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ എടുത്തിട്ടില്ല അല്ലേ വീഡിയോ എടുത്താൽ സമയത്തല്ലേ. ആ അപ്പൊ കണ്ടല്ലോ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് 4 മണി ചായയുടെ ഒരു പഴയൊരു പലഹാരം, പഴയ പലഹാരം വെച്ചാൽ പണ്ട് കാലത്തുള്ള ഒരു പലഹാരമാണിത്. ഇതാ ജയശ്രീ കഴിച്ചു തുടങ്ങി കേട്ടോ. ജയശ്രീക്ക്
വിശപ്പിന് അമ്മയൊക്കെ പുഴുങ്ങി തരുന്നതാണിത് ചക്ക പലഹാരത്തിന് പകരം.
സ്കൂൾ വിട്ട് വരുമ്പോൾ ചക്ക ഇതുപോലെ വേവിച്ച് നാളികേരമൊക്കെ ചേർത്ത് ഇങ്ങനെ വച്ചിട്ടുണ്ടാവും അല്ലേ? ജയശ്രീ കുറേ നാളായി പറയണു ഉണ്ടാക്കാന്നേ. പിന്നെ നല്ല സ്വാദുണ്ട്. നല്ല ചൂടോടുകൂടി കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളിയാ, സൂപ്പറാ.
അതാ
ഏത് ആർക്കും കഴിക്കാം. നാളികേരം ഒന്ന് പതുക്കെ ഒന്ന് വേവൂലോ. അപ്പോൾ കുരുന്ത് ചെയ്തു? ആ
ലാസ്റ്റ് തിന്നാ.
കുരു ലാസ്റ്റ് തിന്നും.
ഇടയ്ക്ക് ഉണ്ടാക്കും. വിശപ്പിനും നല്ലതാ.
ഇന്ന് രാജേട്ടന് പക്ഷെ രക്ഷയില്ല കേട്ടോ. രാജേട്ടന് കൊടുത്തപ്പോൾ ആയിരുന്നു ഇഷ്ടമില്ല. രാജേട്ടന് ചക്ക എന്ന് പറഞ്ഞ സാധനമേ ഇഷ്ടമല്ല. അതുപോലെ തന്നെ ചക്ക ഇഷ്ടമുണ്ട്, നന്നായിട്ട് എരിവൊക്കെ ഇട്ട് വെച്ചാൽ ഇഷ്ടമാണ്.
പുഴുക്ക് വെച്ച് കൊടുത്താൽ കഴിക്കും.
പുഴുക്കൊന്നും വെച്ചാൽ ആ പുഴുക്ക് വെച്ച് കഴിക്കും. അല്ലെങ്കിൽ നല്ല ചക്കാവില് അത് കഴിച്ചു, എരിവ് ആ സ്വാദുണ്ട് പറഞ്ഞിട്ട്.
ആ എരിവ് ചെല്ലുമ്പോഴേ ഇപ്പം എരിവൊന്നുമില്ലല്ലോ, അവർക്ക് മാത്രമല്ല. അനിയൻ കാണും ബോംബെയിലുണ്ട് അടുത്ത് അമ്മായിയുടെ മോള്.
കുറച്ച് കൊണ്ടുപോകോളൂ കേട്ടോ. ബാക്കിയുള്ളത് ഉണ്ട്
അതൊക്കെ പോകും.
ചേച്ചിക്ക് ഇഷ്ടമുണ്ടാവും. കത്തി കൊണ്ട് പൊളിക്കുമോ?
കുരു തിന്നണമെങ്കിൽ ഇത്തിരി നേരം വേണം. ഞാൻ കത്തി കൊണ്ടൊന്നും പൊളിക്കണ്ട, കടിക്കുക.
ആ
എന്നിട്ട് തൊണ്ട് കളയാതെ തിന്നുക. പൊടിഞ്ഞു പൊടിഞ്ഞു പോകും
ആ ആ ആ ആ ആ ഓക്കെ.
അല്ലേ?
നല്ലതാ. പണ്ട് കാലത്ത് വറുത്തൊക്കെ തിന്നോണു അല്ലേ?
ഉം, ഉം, ഉം.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചുട്ട് തിന്നും, വറുത്ത് തിന്നും മഴക്കാലത്ത്. പയറ് വറുത്ത് തിന്നും. മുതിര.
അല്ലേ? അടുപ്പിലിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടാ. അതായത് നമ്മൾ തീ കത്തുമ്പളേ വെറുതെ ഒരെണ്ണൊക്കെ ഇട്ടേ ചക്കക്കുരു അടുപ്പിട്ടേ അത് തിന്നുമ്പോൾ നല്ല രസമുണ്ട് കേട്ടാ.
ഉം. ആ, അതൊക്കെ. ഉം.
നല്ല ടേസ്റ്റാണ്. അന്നത്തെ കാലത്ത് ചക്കക്കുരുവിന് ഭ്രഷ്ടൊക്കെ ഇല്ലായിരുന്ന. അയ്യോ, നല്ലത് തന്നെയാണ്. അത് ആൾക്കാർക്ക് ബോധം വേണ്ടേ? അപ്പൊ അതാണ് ഇപ്പോൾ ചക്ക പ്രഷർ ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ല ആഹാരമാണെന്ന് പറഞ്ഞിട്ട് ചക്ക കൂട്ടാൻ വെച്ച് കഴിക്കാം, ചക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി കഴിക്കാം, ചക്ക ഉണക്കി എടുത്ത് വയ്ക്കാം, ചക്ക പുഴുങ്ങിയിട്ട് ഉണക്കി എടുത്ത് വയ്ക്കാം.
ഉം.
പിന്നെ ചക്ക പൊടിച്ചിട്ട് എടുത്ത് വെച്ചിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ദിവസം ജ്യോതി വാങ്ങിച്ചു കൊടുത്തൊരു പാക്കറ്റ് ചക്കപ്പൊടി
ഉം.
എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഭയങ്കര ഡിമാൻഡ് ചക്കയ്ക്ക്. നമ്മുടെ ചക്കയൊക്കെ വീഴുമ്പോൾ ചക്കയൊക്കെ ആൾക്കാർ വന്നിട്ട് ചക്ക മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, വൻതോതിൽ സംസ്കരിച്ച് ഉപയോഗിക്കാനെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അന്ന് പണ്ട് കാലത്ത് അത്രയധികം കഴിച്ചിരുന്നില്ല, കഴിച്ചിരുന്നു ഇല്ല എന്നില്ല, ഞങ്ങളൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ.
പണ്ടൊക്കെ വിശപ്പ് മാറാൻ പലഹാരം ഇതല്ലേ, ചക്ക, കൊള്ളി,
ഇതിപ്പോൾ ചക്കയിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് ഇപ്പം നാളികേരം ഇട്ടിട്ടാണ് എടുത്തേക്കണത്. ഇനി വേണമെങ്കിൽ നാളികേരം ഒന്ന് ഒതുക്കിയിട്ട് ഇത്തിരി മുളകും ഉള്ളിയൊക്കെ ചേർത്താൽ വേറെ ടേസ്റ്റ് വരും.
ഉള്ളി.
ഇത് കൊണ്ടുപോയിട്ട് ചേച്ചിക്കും അശോനം കൊടുത്താൽ നല്ല ഇഷ്ടമാവും.
ഉം. അവരടക്ക കഴിയുകയും ചെയ്യുന്നതാ.
ഉണ്ടാക്കണ്ട ഒരു അമ്പ.
ഉം.
ഞാൻ അത് ഉണ്ടാക്കിയിട്ടേ ഇടക്കിടക്ക് തിന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ വയറ് ഫുള്ളാ.
ഉം.
നിങ്ങൾക്ക് കാണുമ്പോൾ കൊതിയാവുന്നുണ്ടോ? വന്നാൽ തരാട്ടോ. ഞാൻ അതിലിരിക്കുന്നുണ്ട് കണ്ടോ, കുറേ ഉണ്ട്. വന്നാൽ തരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഉണ്ടാക്കി നോക്കൂ. ചക്ക കിട്ടുമ്പോൾ ഒരു 10 ചുളയെങ്കിലും എടുത്തിട്ട് കുരു അടക്കം വേവിക്കാം, കുരു കളഞ്ഞിട്ടും വേവിക്കാം. ഈ കുരുവിൻ്റെ മഷി കളയാണ്ട് ഇത് പലതരത്തിൽ കറി വയ്ക്കാം, നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.